നമസ്കാരം. നൂറ്റി മുപ്പത്തി ഒൻപതാം ദിവസം നമുക്കൊരു കഥ പറയാം. ഒരു നടുക്കടലിലെ കഥ. ആടുജീവിതം സിനിമ താമസിയാതെ തന്നെ റിലീസാകുമെന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു മറ്റൊരു ആടുജീവിതത്തിൻ്റെ കഥയാണ്. അലകടലിലെ ആടുജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. ജനുവരി നാലാം തീയതി ഓസ്ട്രേലിയയിലെ പെർത്തിനടുത്തുള്ള ഫ്രിമാൻഡിൽ ഫ്രിമാൻഡിൽ എന്ന് പറയുന്ന പോർട്ടിൽ നിന്നും ബാഹിജ എന്ന് പറയുന്ന ഒരു കപ്പൽ യാത്ര തിരിക്കുന്നു. കപ്പലെന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് സാധാരണ പ്രതീക്ഷിക്കുന്നത്? കപ്പലിനകത്ത് കണ്ടെയ്നറാവാം, അല്ലെങ്കിൽ മറ്റ് ബൾക്ക് ചരക്കുകളാവാം, ഓയിലാവാം തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കപ്പലെന്ന് കേൾക്കുമ്പോൾ. ഓസ്ട്രേലിയയിൽ നിന്നൊരു കപ്പൽ നമ്മൾ പണ്ട് ഇവിടെ തിരിച്ച് ഗോവയിൽ വരുന്നത് നമ്മൾ ട്രാക്ക് ചെയ്തിരുന്നു, നമ്മുടെ ക്യാപ്റ്റൻ ശരത്തിൻ്റെ. ഇത് ബാഹിജ എന്ന് പറയുന്ന കപ്പൽ ലൈഫ് സ്റ്റോക്ക് കാരിയേഴ്സാണ്, മൃഗങ്ങളെ കൊണ്ടുപോകുന്ന കപ്പലാണ്. അങ്ങനെ ബാഹിജ ഫ്രിമാൻഡിൽ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് ജനുവരി നാലാം തീയതി പുറപ്പെടുന്നു. ഏകദേശം നമ്മുടെ മുമ്പിലൂടെ അടുക്കാറായപ്പോൾ അവരുടെ ആ റൂട്ട് കാണുമ്പോൾ അറിയാം, നമ്മുടെ അടുത്ത് ഉൾക്കടലിലൂടെ കടന്നു പോകും, നമ്മുടെ തീരത്തൂടെ വരില്ല, ഉൾക്കടലിലൂടെ കടന്നു പോയി സൂയസിലോട്ട് പോകേണ്ടിയിരുന്ന കപ്പലാണ്. പക്ഷെ പെട്ടെന്ന് അവർ കപ്പലിൻ്റെ റൂട്ട് മാറ്റി. കാരണം സൂയസ് കനാലിലെ റെഡ് സീയിലെ ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ, അങ്ങോട്ട് പോകണ്ട എന്നുള്ള നിർദ്ദേശം കപ്പലിന് ലഭിക്കുന്നു. അങ്ങനെ കപ്പൽ യാത്ര ആഫ്രിക്കയിലോട്ട് തിരിച്ചുവിടുന്നു, ആഫ്രിക്കയുടെ തീരത്തുകൂടി തിരിച്ചുവിടുന്നു. കപ്പൽ പോകേണ്ടത് ജോർദാനിലോട്ടാണ്. എഗെയിൻ നമ്മുടെ ആടുജീവിതത്തിൻ്റെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് ജോർദാൻ മരുഭൂമികൾ. ജോർദാനിലോട്ട് സൂയസ് വഴി പോയി സൂയസ് കനാൽ കടക്കുന്നതിന് മുമ്പ് വലത്തോട്ട് തിരിഞ്ഞാണ് ജോർദാനിലോട്ട് പോകേണ്ടത്. അക്കബ അക്കബ എന്ന് പറയുന്നതാണ് അവർക്ക് പോകേണ്ട തുറമുഖം. അപ്പോൾ ഓസ്ട്രേലിയയിലെ ഫ്രെമാൻഡിൽ നിന്ന് ജോർദാനിലെ അക്കബയിലോട്ടുള്ള യാത്രയായിരുന്നു ഈ ബാഹിജ എന്ന് പറയുന്ന ലവ് ലൈഫ് സ്റ്റോക്ക് കാരിയർ. ഏകദേശം എണ്ണായിരം ആടുകളുണ്ട് അതിനകത്ത്. എണ്ണായിരം ആടുകളും കുറച്ച് മറ്റ് കാറ്റിൽ എന്ന് പറയുമ്പോൾ മറ്റേതെങ്കിലുമൊക്കെ മൃഗങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇത്രയും ദിവസം ജനുവരി ഇരുപത്തിനാലിന് അവിടെ എത്തേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ ഇരുപത്തി ഒന്ന്. ജനുവരി ഇരുപത്തിനാലിന് എന്തായാലും എത്തില്ല. ആഫ്രിക്ക ചുറ്റി പോകേണ്ടി വരുന്ന സ്ഥിതിക്ക് പല അനിശ്ചിതാവസ്ഥകൾ വരുന്നുണ്ട്. ഇത്രയും മൃഗങ്ങൾക്ക് ഇത്രയും ദിവസം കപ്പലിൽ കഴിയാൻ പറ്റുമോ? അവയ്ക്കുള്ള ആഹാര സാധനങ്ങൾ, വെള്ളം അതുപോലുള്ള ഉണ്ടാകുമോ? അവയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? അതിനുള്ള ഡോക്ടർമാർ അതിനകത്തുണ്ടോ? തുടങ്ങിയ ഏകദേശം മിനിമം ഡോക്ടർമാരൊക്കെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
എന്നാലും ആഫ്രിക്ക ചുറ്റി പോകുമ്പോഴും അവർക്ക് ഈ ജോർദാനിൽ വരണമെങ്കിൽ ആഫ്രിക്ക ചുറ്റി ജിബ്രാൾട്ടർ കടക്കണം, അത് കഴിഞ്ഞ് മെഡിറ്ററേനിയൻ കടക്കണം, അത് കഴിഞ്ഞ് റിവേഴ്സ് സൂയസ് കനാലിലോട്ട് വരണം. മെഡിറ്ററേനിയനിൽ നിന്ന് അവർക്ക് വീണ്ടും സൂയസിൽ കയറിയാൽ മാത്രമേ ഈ പറയുന്ന ജോർദാനിൽ ഏതെങ്കിലും തീരത്തെത്താൻ പറ്റുള്ളൂ, അക്കബയിൽ പ്രത്യേകിച്ച് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ എല്ലാം അനിശ്ചിതാവസ്ഥ കാരണം ഏറ്റവും ഒടുവിൽ ട്രാക്ക് ചെയ്യുമ്പോൾ കപ്പൽ തിരിച്ച് പെർത്തിലോട്ട് പോവുകയാണ്, യാത്ര മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇത്രയും ദിവസം ഈ മൃഗങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും എന്നൊക്കെ കരുതിയിട്ടുണ്ടാകും. അങ്ങനെ യാത്ര തിരിച്ചു പോകുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ. അങ്ങനെ കോഴ്സ് ചേഞ്ച് ചെയ്തതായിട്ട് അവർ പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ വെയിറ്റിംഗ് ഓർഡേഴ്സ്, കപ്പൽ എങ്ങോട്ട് പോകണമെന്നുള്ള ഒരു അനിശ്ചിതാവസ്ഥയുണ്ട്. ആഫ്രിക്ക ചുറ്റണോ, സൂയസ് വഴി പോകണോ, തിരിച്ചു പോകണോ എന്നുള്ള നിലയ്ക്ക് അവർ ഓർഡർ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് അവർ കാണുന്നത്. പിന്നെ ഏറ്റവും ഒടുവിൽ തിരിച്ചു പോകുന്നു. പതിനാല് നോട്ടിക്കൽ മൈൽ സ്പീഡിൽ ഇപ്പോൾ സഞ്ചരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഈ സൂയസ് കനാലിലെയും റെഡ് സീയിലെയും ഈ സംഘർഷാവസ്ഥ മൃഗങ്ങളെയും ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മൃഗങ്ങളിങ്ങനെ കടത്തിക്കൊണ്ട് പോകുന്നതിനെതിരെ ഓസ്ട്രേലിയയിലും ലോകമെമ്പാടും ഒരുപാട് എതിർപ്പുകളുണ്ട്. ഈ ജീവനുള്ളവയെ കടത്തിക്കൊണ്ട് പോകുന്നത് ശരിയല്ല, ചരക്കായിട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല എന്ന് പറയുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴും ഇങ്ങനെ ഈ യാത്ര, ഓസ്ട്രേലിയയിൽ നിന്ന് ജോർദാനിലോട്ട് പോകുന്ന യാത്ര പൂർത്തിയാക്കാതെ തിരിച്ചു പോകേണ്ടി വരുന്ന ഒരു അലകടലിലെ ആടുജീവിതമാണ് ബാഹിജ എന്ന് പറയുന്ന കപ്പൽ നമുക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. മെത്തനോൾ എന്ന ഇന്ധനത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ടെങ്കിലും നൽകാതെ സെയിലിംഗ് കമൻട്രിയുടെ ഒരു ദിവസം കടന്നു പോകാൻ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. എല്ലാ ദിവസവും എന്തെങ്കിലും തരം പുതിയ പുതിയ കാര്യങ്ങൾ ലോകത്ത്, ഇന്ത്യയിലൊന്നും സംഭവിക്കുന്നില്ല, കേരളത്തിലും ഒന്നും സംഭവിക്കുന്നില്ല, പക്ഷെ ലോകത്ത് ഓരോ ദിവസവും പുതിയ പുതിയ ആവേശം നൽകുന്ന വാർത്തകളാണ് അത് സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തത് വർത്തമാനകാലം, ഈ ഏറ്റവും ഒടുവിലുള്ള ചിത്രം എന്തായിരുന്നു, ഭാവി എങ്ങോട്ടാണ്, മെത്തനോളിനെ സംബന്ധിച്ചുള്ള ഭാവിയും ഏറ്റവും ഒടുവിലുണ്ടായിരുന്ന ചിത്രവും എന്താണെന്നുള്ള താരതമ്യമാണ്. In twenty twenty three methanol overtook L N G. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. കപ്പലുകൾ ബുക്ക് ചെയ്യപ്പെട്ട കാര്യത്തിൽ എൽ എൻ ജിയേക്കാൾ കൂടുതൽ മെത്തനോൾ കപ്പലുകളാണ് ബുക്ക് ചെയ്യപ്പെട്ടത്. In twenty twenty three methanol overtook L N G as the dominant alternative fuel in the order book according to D N V data. ഒരു ഇത്തരം ഡാറ്റ കളക്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് D N V. As a fuel methanol has lower N O X. അതൊരു പുതിയ കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്. As a fuel methanol has lower N O X, nitrogen oxides കുറവാണ്. മെത്തനോൾ കത്തുമ്പോൾ ഏറ്റവും ഭീതിപ്പെടുത്തുന്ന ചില വാതകങ്ങൾ പുറപ്പെടുവിക്കുന്ന വാതകങ്ങളിൽ നൈട്രജൻ ഓക്സൈഡ്സ് മെത്തനോളിൽ വളരെ കുറവാണ്.
N O X emissions and near zero S O X, sulphur oxides. ഇതൊക്കെയാണ് ഈ കാർബൺ ഡൈ ഓക്സൈഡും ഇത്തരം വാതകങ്ങളുമാണ് ഈ മറൈൻ സെക്ടർ കടലിൽ ഓടുമ്പോൾ പുറപ്പെടുവിച്ചിരുന്നതെങ്കിൽ മെത്തനോളിൽ ഇത് രണ്ടും കുറവാണ്. Methanol has lower N O X emissions and near zero S O X emissions. In the long term, green methanol produced from waste streams, produced from waste streams and captured carbon using renewable energy has the potential to slash shipping's carbon emissions. ഞാൻ അടിവരയിട്ട് ആവർത്തിച്ച് അമർത്തി പറയുന്നത് ഇത് കേരളത്തിന് അനുയോജ്യമായ അനുകൂലമായ കാര്യമാണ് അവർ പറയുന്നത്. എന്താണ് ഫ്രം വേസ്റ്റ് സ്ട്രീംസ്? ഒരുപാട് തവണ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ മാലിന്യങ്ങൾ, അഗ്രി വേസ്റ്റ്, മുനിസിപ്പൽ വേസ്റ്റ് എല്ലാം കൂടിയവയിൽ നിന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാം. അതുകൂടാതെ captured carbon using renewable energy, ഏതെങ്കിലും തരത്തിലുള്ള റിന്യൂവബിൾ എനർജി, സോളാർ ആവാം, വിൻഡാവാം, നമ്മുടെ വാട്ടർ ഹൈഡ്രോ ആവാം, ഇതിൽ നിന്നെല്ലാം എടുക്കുന്ന. അപ്പോൾ നമുക്ക് കേരളത്തിന് വൈദ്യുതി എന്നുള്ളത് ഇടുക്കി പദ്ധതി അതുപോലുള്ള പദ്ധതികളിൽ നിന്ന് വൈ വരുന്ന വൈദ്യുതി ആയതുകൊണ്ട് നമുക്കപ്പോൾ തന്നെ അംഗീകാരം കിട്ടും. റിന്യൂവബിൾ എനർജിയിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ captured carbon using renewable energy നമുക്ക് വിഴിഞ്ഞം വഴി കപ്പലുകൾക്ക് നൽകാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് സാധ്യമാണ്. കേരളത്തിന് ഇത് രണ്ടും സാധ്യമാണ്. പക്ഷെ അത്തരത്തിലുള്ള ചിന്ത, അതിവേഗത്തിലുള്ള ചിന്ത, കാരണം ഓരോ ദിവസവും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ചെറിയ അനക്കം, ചെറിയ തുടക്കം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്നതാണ് ഇപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ. ഇന്ത്യയിൽ വട്ടപൂജ്യം. നമ്മുടെയൊക്കെ ശ്രദ്ധ എവിടെയാണെന്ന് പാതി ദിവസം അവധി കൊടുത്തതിലൂടെ നമുക്ക് ബോധ്യമാകുന്നുണ്ട്. ഇവിടെ ഒരു കമ്പനി, മെത്തനോളിൻ്റെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച കമ്പനി, ആദ്യത്തെ ലോറ മാസ്കിന് മെത്തനോൾ കൊടുത്ത company O C I Global announced in September twenty twenty three double its green methanol production capacity to around four lakh metric ton per year. നാല് ലക്ഷമാണ് അവർ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ചത്. ടു മീറ്റ് ഗ്രോയിങ് ഡിമാൻഡ്സ്, കടലിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ, കരയിലും കടലിലുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ, അവയൊക്കെ പരിഗണിച്ച് അവരുടെ ഉൽപ്പാദനം അവർ നാല് ലക്ഷം ടണ്ണിലോട്ട്, മെട്രിക് ടണ്ണിലോട്ട് മാറ്റി ഒരു വർഷം. ഇനി എന്താണ് അവരുടെ ഭാവി? നമ്മളപ്പോൾ വർത്തമാനം കണ്ടു, ഇനി അടുത്ത ഭാവി. The company has projected growth in the green methanol market of incremental demand of more than six million tons. നാല് ലക്ഷത്തിൽ നിന്ന് അറുപത് ലക്ഷത്തിലോട്ട്, six million tons by twenty twenty eight. അടുത്ത നാല് വർഷത്തിനകം നാല് ലക്ഷത്തിൽ നിന്ന് അറുപത് ലക്ഷത്തിലോട്ട് ഡിമാൻഡ് ഉണ്ടാകുമെന്നുള്ളതാണ് അവർ പറയുന്നത്. By twenty twenty eight, due to the adoption of green methanol as a shipping fuel, Based on the two hundred and twenty five dual fuelled methanol vessels now on order. ഇപ്പോൾ ഓർഡർ നൽകിയിരിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡ്യുവൽ ഫ്യൂവൽഡ് വെസലിൻ്റെ കണക്കിൽ ആ അക്കൗണ്ടിൽ വരുന്ന ഡിമാൻഡ് അറുപത് ലക്ഷം മെട്രിക് ടൺ മെത്തനോൾ ആവശ്യമായി വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെയുള്ള സാധ്യത എന്താണ്? വേസ്റ്റിൽ നിന്നും റിന്യൂവബിൾ എനർജിയിൽ ഉപയോഗിച്ച് കാർബൺ ക്യാപ്ചർ ചെയ്ത് മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാൽ ഈ അറുപത് ലക്ഷത്തിൽ ഒരു ലക്ഷമെങ്കിലും, ഒരു ലക്ഷം ടണ്ണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ ഒരു വലിയ വിപ്ലവമായിരിക്കും കേരളം ഇന്ത്യയിൽ നടത്തുന്നത്, നടത്താൻ പോകുന്നത്. Signing off, Elias John.